Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും ഒരു ബിരിയാണി റെസിപ്പി ആയിട്ടാണ് വന്നത് കേട്ടോ. പല റെസിപ്പീസും നമുക്കിങ്ങനെ കാണുമ്പോൾ ചെയ്താൽ നന്നാവുമെന്ന് തോന്നുന്നതാണെങ്കിൽ ചെയ്ത് നോക്കാറുണ്ട്. അങ്ങനെ ചെയ്തൊരു പരീക്ഷണമാണിത്. ഇത് ദം ദമ്മായിട്ടുള്ള ബിരിയാണിയാണ് കേട്ടോ, ദം ബിരിയാണിയാണ്. പിന്നെ സവോളയൊക്കെ വഴറ്റി അങ്ങനെയുള്ള പ്രോസസ്സൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈസി ആയിട്ട്, കുറച്ചും കൂടി ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും എന്ന നല്ലൊരു ദം ബിരിയാണിയുടെ ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് നോക്കാം. ചിക്കൻ എടുത്തിട്ടുണ്ട് ആവശ്യത്തിന്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരിഞ്ഞതും അതുപോലെ സവോള അരിഞ്ഞതും കൂടിയിട്ട് നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് യോഗട്ടോ അല്ലെങ്കിൽ തൈരോ ചേർക്കാം. തൈരാണെങ്കിൽ പുളിയില്ലാത്ത തൈരെടുക്കുക. എന്നിട്ട് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ ബിരിയാണി മസാല ഉണ്ടെങ്കിൽ അത് ചേർത്തോളൂ. ഞാനിവിടെ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അല്പം മല്ലിപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും, ഇനി ആവശ്യത്തിന് ഒരു പിടിയോളം മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ കൈ വെച്ച് തന്നെ ചേർത്ത് പിടിപ്പിക്കുക. ഇത് സ്റ്റവ് കത്തിക്കാതെയാണ് കേട്ടോ ഇത് ഈ പ്രോസസ്സെല്ലാം ചെയ്യേണ്ടത്. സ്റ്റവ് കത്തിച്ചിട്ടില്ല, ഇതിന് ശേഷം മാത്രം ഓൺ ചെയ്താൽ മതി. അപ്പോൾ ഇതിലേക്ക് പിന്നെ ഒരു കാര്യം ഞാൻ കുറച്ച് മറന്നുപോയി, കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ആഡ് ചെയ്തത്. നെയ്യും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് നല്ല നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരല്പം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ സ്റ്റവ് കത്തിച്ച് വേവിക്കുക കേട്ടോ. സിമ്മിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി. പതിയെ പതിയെ അതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വരട്ടെ. പിന്നെ ചിക്കൻ മുഴുവനായിട്ട് മുഴുവൻ വേവുന്നതിന് മുൻപ് തന്നെ നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ വെക്കാം കേട്ടോ. അരി എങ്ങനെ വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞാൻ ജീര റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ജീര റൈസിന് വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കാര്യങ്ങളും ചേർത്തിട്ട് കുറച്ച് നെയ്യും ചെറുനാരങ്ങ നീരും ഒഴിച്ചിട്ട് ജീര റൈസ് അടുത്ത അടുപ്പിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുത്തത് നെയ്യാണ്. ഈ നെയ്യ് നമ്മൾ ആദ്യം തന്നെ ചിക്കനും എല്ലാ സാധന ഇൻഗ്രീഡിയൻസും കൂടി നമ്മൾ നന്നായി ഒന്ന് ചേർത്തെടുത്തില്ലേ, ആ സമയത്താണ് കേട്ടോ ചേർക്കേണ്ടത്. ഇപ്പോൾ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി ചിക്കൻ ഒരു പകുതി വേവാവുന്നത് വരെ ഇങ്ങനെ വെക്കാം. ഇനി നമുക്ക് സവോളയൊന്ന് വറുത്തെടുക്കണേ. സവോള വറുത്ത് ഗാർണിഷ് ചെയ്യാനുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോള ഇത്രയും വറുത്ത് മാറ്റി വെക്കണം. ഇപ്പോൾ റൈസ് വെന്തിട്ടുണ്ട്. റൈസ് പക്ഷെ പകുതി വേവേ ആവേണ്ടതുള്ളൂ കേട്ടോ. ചിക്കനും പകുതി വേവ, അതുപോലെ റൈസും പകുതി വേവാവുന്ന സമയത്ത് ഇപ്പോൾ നേരത്തെ കണ്ടതുപോലെ ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് അല്ലേ, ഗ്രേവി ഒന്നും മുഴുവനായിട്ട് വറ്റിയിട്ടില്ല. അപ്പോൾ ആ സമയത്ത് നമ്മൾ പകുതി വെന്തിട്ടുള്ള റൈസ് അരി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി കുറച്ച് ദമ്മിടുന്ന പ്രോസസ്സെല്ലാം നമ്മൾ ഇതിൻ്റെ മുകളിൽ ചെയ്യാം.
അപ്പം നെയ്യ് ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ അതുപോലെ സവോള വറുത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിട്ടുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അടച്ച് വെക്കാം. അപ്പോൾ ദം ചെയ്യുന്ന പ്രോസസ്സ് ഇപ്പോഴാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ചിക്കനും വെന്തിട്ടില്ല, അതുപോലെ അരിയും മുഴുവനായിട്ട് വെന്തിട്ടില്ല. അപ്പോൾ ഇനി ഇരുന്നിട്ട് വേണം ഇത് വെന്ത് വരാൻ. അപ്പോൾ ആ ചിക്കൻ്റെ ചാറിൽ ഇരുന്നിട്ട് അരി വേവുന്ന ആ ഫ്ലേവർ മുകളിലേക്ക് വന്ന് ദം പ്രോസസ്സും കൂടി ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഇനി ഇത് അടച്ച് വെക്കാം. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ ചെയ്യുക, ദോശക്കല്ലിലേക്ക് ഈ പാൻ അങ്ങനെ മാറ്റും. അടിയിൽ ദോശക്കല്ല് വെച്ച് പാൻ മുകളിലും വെച്ച് സിമ്മിലിട്ട് വെക്കും. ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും മുഴുവനായിട്ട് വെള്ളമൊക്കെ വലിഞ്ഞ് നന്നായി ദമ്മായി കുക്കായിട്ട് വരും. ഇങ്ങനെ വരുമ്പോഴത്തേക്കും ഭയങ്കര ഫ്ലേവർഫുള്ളായിട്ടുള്ളൊരു ബിരിയാണി ആയിട്ടാണ് നമുക്ക് കിട്ടുക. കൂടുതൽ മസാലയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ, എന്നാൽ നല്ല സ്മെല്ലും ടേസ്റ്റും ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്.